ഈ ഈ ഉള്ള തുക തന്നെ കിട്ടാൻ പ്രയാസമായിരുന്നൊരു കാലത്താണ് ഈ സിയാലിൻ്റെ ആരംഭം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിലെ കണക്കനുസരിച്ച് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി രൂപയാണ് അൺക്ലെയിംഡ് അൺക്ലെയിംഡ് ഡിവിഡൻ്റ് ആയിട്ടുള്ളത്. കാലത്ത് ഓഹരികൾ വാങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഒട്ടും ആദായകരമായ അല്ല.
അവരെ സംബന്ധിച്ച് ഈ ഒരു I P O എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ഇനീഷ്യൽ പബ്ലിക് ഓഫറിൽ അവരെ സംബന്ധിച്ച് ഇനി ഒരു മുന്നിലുള്ളൊരു രക്ഷാ മാർഗമായിട്ടുള്ളത്.
വാല്യൂ അൺലോക്ക് ചെയ്യുക മാത്രമല്ല, ഒരു പ്രൈസ് ഡിസ്കവറിക്ക് കൂടിയുള്ള അവസരമാണ് I P O നൽകുന്നത്. ഈ I P ഒയ്ക്ക് മാനേജ്മെൻറ്റിനെ നിർബന്ധിക്കാൻ സാധിക്കും. അതിനുള്ള പോംവഴികളുണ്ട്.
ഇന്ത്യയുടെ തന്നെ വ്യാവസായിക ചരിത്രത്തെ നോക്കുമ്പോൾ ഒരു പുതിയ ദിശാബോധം നൽകിയൊരു സംരംഭമാണ് സിയാൽ, പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് എന്നുള്ള രീതിയിൽ. അതിൻ്റെ ഒരു പിറവി മുതൽ അതൊരു ഇപ്പോൾ ഒരു മെച്ചുവേർഡായി സ്വന്തം കാലിൽ നിൽക്കുന്ന രീതിയിൽ പടർന്നു പന്തലിച്ച് വലിയൊരു വ്യവസായ സംരംഭമായി മാറിയൊരു കാലയളവിനെ മുഴുവൻ അടുത്ത് നിന്ന് നോക്കിക്കണ്ട ഒരു വ്യക്തിയാണ് അങ്ങ്. അപ്പോൾ സാർ, ഇപ്പം അതിൻ്റെ ഒരു ചരിത്രം തിരിഞ്ഞു നോക്കുമ്പോൾ അതിൻ്റെ വളർച്ച മുതൽ ഇന്ന് വരെ എത്തി നിൽക്കുന്ന ആ ഒരു കാലയളവ് എങ്ങനെ ഓർത്തെടുക്കാൻ കഴിയും?
കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ്, അതാണ് നമ്മൾ സിയാൽ എന്ന് പറയുന്നത്. സിയാലിൻ്റെ ആരംഭം തന്നെ, ജനനം തന്നെ ഒരു അത്ഭുത ശിശു എന്ന നിലയ്ക്കാണ്. കാരണം ഒരു പൊതുജന പങ്കാളിത്തത്തോടെയും സർക്കാരിൻ്റെ പങ്കാളിത്തത്തോടെയും പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് ആ അങ്ങനെ ഒരു സംരംഭം എന്ന നിലയ്ക്കാണ് ഈ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അല്ലെങ്കിൽ സിയാൽ ആരംഭിക്കുന്നത്. ഇത് ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയുടെ വ്യവസായ ചരിത്രത്തിൽ തന്നെ ഏതാണ്ട് ആദ്യത്തെ സംരംഭമാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ അത് ഒരു പ്രത്യേകതയുള്ളതാണ്. അതിനുശേഷമുള്ള വളർച്ച നോക്കുകയാണെങ്കിൽ തന്നെ അത് ഒരു വലിയ കമ്പനിയായി മാറുന്നതിന് മുന്നോടിയായി പണം ആവശ്യമുണ്ടായിരുന്നു, മൂലധനം സ്വരൂപിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ആ മൂലധനത്തിൻ്റെ നല്ല പങ്കും നൽകിയത് വിദേശ ഇന്ത്യക്കാരാണ്, പ്രത്യേകിച്ചും വിദേശ മലയാളികളാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പല വ്യവസായ സംരംഭകരും, ഇന്ത്യയിലെയും വിദേശത്തെയും മലയാളികളായ വ്യവസായ സംരംഭകരും അവരും കൈയയച്ച് ഇതിനു വേണ്ടി മൂലധനം മുടക്കുകയുണ്ടായി. ഇതിനൊക്കെ പുറമെ സാധാരണക്കാരായ വിദേശ ഇന്ത്യക്കാരും അവരും പണം മുടക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു പശ്ചാത്തലമുള്ള കമ്പനി എന്ന നിലയിലാണ് ഇതിൻ്റെ ആവിർഭാവവും അതിൻ്റെ തുടക്കം ആദ്യകാല യാത്രയുമൊക്കെ തന്നെ. പിന്നീട് അത് ചിറക് മുറ്റി പറക്കാൻ തുടങ്ങിയപ്പോഴേക്കും അതൊരു നല്ല വലിയ സംരംഭമായി മാറുകയാണ് ഉണ്ടായത്. ഇന്ന് കേരളത്തിൽ നിന്നുള്ള എയർ ട്രാഫിക്കിൻ്റെ, അതായത് എയർ പാസഞ്ചേഴ്സിൻ്റെ ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം ആളുകൾ ഉപയോഗിക്കുന്നത് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ സേവനമാണ്. അതാണ് അതിൻ്റെ ഒരു പരിണാമം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എവല്യൂഷൻ പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ.
ഇപ്പോൾ ഒരുപാട് പുതിയ സംവിധാനങ്ങൾ, പുതിയ യാത്രികർക്കുള്ള സേവനങ്ങളും ഒക്കെ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ സോളാറൊക്കെ നോക്കുമ്പോൾ അതൊക്കെ ഒരു മാതൃകയാക്കാവുന്നൊരു നീക്കം തന്നെയായിരുന്നല്ലേ?
തീർച്ചയായിട്ടും ഈ ഒരു എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഇന്ത്യയിലെ അതോ ലോകത്തിലെ എന്ന് തന്നെ പറയാവുന്ന ആദ്യത്തെ ഗ്രീൻഫീൽഡ് എയർപോർട്ടുകളിൽ ഒന്നാണ്. അത് ഒരു വലിയ പ്രത്യേകതയാണ്. അതിനു പുറമെ ലോകത്ത് ആദ്യമായാണ് ഒരു എയർപോർട്ടിൻ്റെ പ്രവർത്തനം മുഴുവൻ, അതായത് അവിടുത്തെ കൊമേഴ്സ്യൽ ഉൾപ്പെടെയുള്ള മറ്റ്, അതായത് വാണിജ്യ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പ്രവർത്തനം ഉൾപ്പെടെ എല്ലാത്തിനും ആവശ്യമായ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സോളർ എനർജി പ്രോജക്റ്റ് ഈ സിയാലിൻ്റെ സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയൊരു ഇതാണ്. അപ്പോൾ അത് സിയാലിനെ വ്യത്യസ്തമാക്കി നിർത്തുന്ന ഒരു ഘടകമാണ്.
ഇനി ഇതൊരു നോക്കുകയാണെങ്കിൽ അൺലിസ്റ്റഡ് മാർക്കറ്റിൽ ഇതിൻ്റെ ഷെയറുകളൊക്കെ കാണാറുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ കമ്പനിയുടെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ രണ്ടായിരത്തി രണ്ട് മുതൽ ഇങ്ങോട്ട് തുടർച്ചയായി മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്നുണ്ട്. കോവിഡ് ഒരു സമയത്ത് മാത്രമാണ് ഒരു അപവാദമുള്ളത്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഓഹരി ഉടമകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ തുടർച്ചയായി ഡിവിഡൻഡ് നൽകുന്നത്, ഇപ്പോൾ നമ്മുടെ ലിസ്റ്റഡ് കമ്പനികളിലേക്ക് എടുക്കുമ്പോൾ നമ്മളതിൻ്റെ ഒരു സ്റ്റോക്ക് സെലക്ഷനുള്ള ക്രൈറ്റീരിയ ആയിട്ട് ഒരു എക്സ്ട്രാ ഇൻകം എന്നുള്ള രീതിയിലും അവർ ഷെയർ ഹോൾഡേഴ്സിനെ മാനിക്കുന്ന രീതിയിലൊക്കെ ഒരു കണക്ക് കൂട്ടുന്ന ഒരു ക്രൈറ്റീരിയ ആയിട്ട് എടുക്കാറുണ്ട്. പക്ഷേ ഇതൊരു അൺലിസ്റ്റഡ് ഒരു ഓഹരി ആയതുകൊണ്ട് തന്നെ ഈ ഡിവിഡൻഡ് കൊടുക്കുന്നതുകൊണ്ട് മാത്രം നമുക്ക് ഈ ഒരു ഷെയർ ഹോൾഡേഴ്സിനോടുള്ള ഒരു പ്രതിബദ്ധത കമ്പനിയുടെ ഭാഗത്ത് നിന്ന് പൂർണ്ണമായി നിറവേറ്റിയെന്ന് പറയാൻ കഴിയുന്നു
കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി മൂന്ന് മുതൽ മറ്റുമാണെന്ന് തോന്നുന്നു ആദ്യത്തെ ഡിവിഡൻഡ് നൽകിയത്. അതിനുശേഷം നിരന്തരമായി തന്നെ ഈ കോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കോവിഡിൻ്റെ കാലയളവിലൊഴിച്ച് ബാക്കി എല്ലാ വർഷങ്ങളിലും ഡിവിഡൻഡ് കൊടുക്കാൻ സിയാലിന് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം അനുവദിച്ച ഡിവിഡൻഡ് എന്ന് പറയുന്നത് അൻപത് ശതമാനമാണ്. അത് ആണ് ഏറ്റവും കൂടിയ ഇതുവരെ നൽകിയിട്ടുള്ളതിൽ ഏറ്റവും കൂടിയ, കാരണം ഏറ്റവും കൂടുതൽ അറ്റാദായം ഉണ്ടായ വർഷമാണ്, ഏറ്റവും കൂടുതൽ ഡിവിഡൻഡ് നൽകിയ വർഷവുമാണ് ഈ അൻപത് ശതമാനം ഡിവിഡൻഡ് പ്രഖ്യാപിച്ചത്.
റവന്യൂ
എന്നാൽ ഈ അൻപത് ശതമാനം ഡിവിഡൻഡ് എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. ഈ ഷെയറിൻ്റെ, സിയാലിൻ്റെ ഓഹരിക്കുടെ ഫേസ് വാല്യൂ എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. പത്ത് രൂപയ്ക്ക് ഓഹരി വാങ്ങിച്ചവരെ സംബന്ധിച്ചിടത്തോളം അൻപത് രൂപ എന്ന് പറഞ്ഞാൽ അഞ്ചിരട്ടിയാണ്, അല്ലേ?
അമ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ
അതെ അതെ. അപ്പോൾ ഈ അഞ്ച് അൻപത് രൂപ അവർക്ക് അൻപത് ശതമാനം ഡിവിഡൻഡ് കിട്ടുമെന്ന് പറയുന്നത് വലിയ കാര്യമാണ്. എന്നാൽ ഗ്രേ മാർക്കറ്റിൽ, അതായത് അനൗദ്യോഗിക വിപണിയിൽ നിന്ന് ഓഹരികൾ വാങ്ങിയവർ വളരെയേറെയുണ്ട്.
അതെ, ഇപ്പോഴത്തെ പ്രൈസ് നോക്കുമ്പോൾ നാനൂറ്റി അറുപത് മുതൽ നാനൂറ്റി എൺപത് റേഞ്ചിലാണ് കാണുന്നത്.
അതെ, നാനൂറ്, നാനൂറ്റി അറുപത്, അഞ്ഞൂറ് രൂപയ്ക്കും ഇടയിലാണ് ഇതിൻ്റെ വ്യാപാരം. ഇതിന് കൃത്യമായ ഒരു വില നിയന്ത്രണ ഏജൻസി ഇല്ലാത്തതിനാലും അതുപോലൊരു എക്സ്ചേഞ്ചും ഒന്നും ഇല്ലാത്തതിനാലും തോന്നിയ വിലയാണ് സാധാ.
ഒരു ബാർഗൈനിങ് മോഡലാണ്.
അതെ, ഒരു ബാർഗൈനിങ്ങും അതിൻ്റെ ഫാൻസി പ്രൈസും അതിനോടുള്ള ഒരു പ്രത്യേക കമ്പം കൊണ്ടൊക്കെ വാങ്ങിക്കുന്നവരൊക്കെ ആയതുകൊണ്ട് വിലയുടെ കാര്യത്തിലൊരു സ്ഥിരതയോ ഇല്ലെങ്കിൽ ഒരു നിയന്ത്രണമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശൈലിയോ ഒന്നുമില്ല. അപ്പോൾ ഈ നാനൂറോ നാനൂറ്റി അൻപതോ രൂപ കൊടുത്ത് ഈ ഓഹരി വാങ്ങിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പത്ത് രൂപയുടെ അൻപത് ശതമാനം മാത്രമാണ് അയാളെ സംബന്ധിച്ചിടത്തോളം ലാഭവീതം കിട്ടുന്നത്, ഡിവിഡൻഡ് കിട്ടുന്നത്.
അതെ, അഞ്ച് രൂപ.
അപ്പോൾ അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഡിവിഡൻഡ് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് ബാങ്കിൽ ആ അയാളിപ്പോൾ നാനൂറ്റി അറുപത് രൂപയ്ക്ക് ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ പോലും അയാൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം.
സാറ് സൂചിപ്പിച്ചെന്ന് മനസ്സിലായത് ഇഷ്യൂ ചെയ്ത സമയത്ത്, അതായത് ഈ സിയാലിൻ്റെ മൂലധനം സ്വരൂപിക്കുന്ന സമയത്ത് ഇഷ്യൂ ഇഷ്യൂ ചെയ്തിരുന്ന അതിൻ്റെ ഫേസ് വാല്യൂ ഇല്ലായിരുന്നു പത്ത് രൂപയ്ക്ക്. അപ്പം അതിൻ്റെ അമ്പത് ശതമാനം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ ഒരു റിവാർഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻകം എന്നുള്ള രീതിയിൽ അത് സഫീഷ്യൻ്റ് ആണ്. പക്ഷേ ഒരു ഈ ഗ്രേ മാർക്കറ്റിലൂടെ ഉയർന്ന വിലയ്ക്ക് മേടിച്ചവരെ സംബന്ധിച്ച് അമ്പത് ശതമാനം ഡിവിഡൻഡ് കേൾക്കും തെറ്റിദ്ധരിച്ച് മേടിക്കുന്നവരും ഉണ്ട്. പക്ഷേ അത് ഫേസ് വാല്യൂവിൻ്റെ അഞ്ച് ശതമാനം ഫേസ് വാല്യൂവിൻ്റെ ആണ് രീതിയിലാണ് ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ പത്ത് രൂപയുടെ ഫേസ് വാല്യൂ എങ്കിൽ അത് അഞ്ച് രൂപയാണ് ലഭിക്കുക. അവരെ സംബന്ധിച്ച് അതൊരു ഉചിതമായ നീക്കമല്ല.
അല്ല, തീർച്ചയായിട്ടും അല്ല. അവരെ സംബന്ധിച്ച് ഉചിതമായ നീക്കമല്ല. അതായത് തുടക്കത്തിൽ, അതായത് ഓഹരികൾ ഇഷ്യൂ ചെയ്ത സമയത്ത് ഇഷ്യൂ പ്രൈസിന്, ഇഷ്യൂ പ്രൈസ് എന്ന് പറയുന്നതാണ് ഈ ഫേസ് വാല്യൂ എന്ന് പറയുന്നത് പത്ത് രൂപ എന്ന് പറയുന്നത്. അന്ന് ഇത് ഇഷ്യൂ പ്രൈസിന് പ്രത്യേകിച്ച് പ്രീമിയം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് പല കമ്പനികളും പത്ത് രൂപയുടെയും രണ്ട് രൂപയുടെയും ഒരു രൂപയുടെയും മറ്റു ഓഹരികൾ നൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയൊക്കെ പ്രീമിയത്തിനാണ് വിപണി വിപണിയിൽ I P ഒകളുടെ വിപണിയിൽ ഇറക്കുന്നത്.
ഇപ്പം എല്ലാവരും ഒരു രൂപ.
അന്ന് ഈ ഈ ഉള്ള തുക തന്നെ കിട്ടാൻ പ്രയാസമായിരുന്നൊരു കാലത്താണ് ഈ സിയാലിൻ്റെ ആരംഭം. അതുകൊണ്ട് ഫേസ് വാല്യൂവിന് തന്നെ പത്ത് രൂപ മുകളിലേക്ക് തന്നെയാണ് ഓഹരികളെല്ലാം പുറപ്പെടുവിച്ചത്. അതിനാൽ ഈ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ലാഭമാണ്. എന്നാൽ ഈ വലിയ വിലയ്ക്ക് പിൽക്കാലത്ത് ഓഹരികൾ വാങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഡിവിഡൻഡ് എന്ന് പറയുന്നത് ഒട്ടും ആദായകരമായ അല്ല, ഒട്ടും വരുമാനം നേടിത്തരുന്നതുമല്ല.
നമ്മൾ ഷെയർ ഹോൾഡേഴ്സിൻ്റെ ബേസ് നോക്കുമ്പോൾ സാറിനോട് പറയുന്ന കൂട്ടി തന്നെ പറയുകയാണെങ്കിൽ ആദ്യഘട്ടത്തിലേക്ക് പതിനെണ്ണായിരത്തോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ചില ഡേറ്റകളൊക്കെ നോക്കുമ്പോൾ മുപ്പതിനായിരം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതായത് ഗ്രേ മാർക്കറ്റിലുള്ള ആക്ടിവിറ്റി ആയിരിക്കും അത് കാണിക്കുന്നത്.
അതെ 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 അതെ
അപ്പം അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇപ്പം ആദ്യകാലത്ത് മേടിച്ചവരെ സംബന്ധിച്ച് ഇതിൽ ആദായകരമാണെന്ന് സാറ് പറഞ്ഞതിനോട് വ്യക്തമാണ്. കാര്യം ഫേസ് വാല്യൂലാണ് ഇഷ്യൂ ചെയ്തിട്ടുള്ളതെങ്കിൽ രണ്ടായിരത്തി രണ്ട് മുതൽ കിട്ടിയിട്ടുള്ള ഡിവിഡൻഡിലൂടെ തന്നെ അവർക്ക് മുടക്കുമുതലിൻ്റെ എത്രയോ ഇരട്ടി തിരിച്ച് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ പലരും ഇന്ന് പുതിയ ജനറേഷനായാലും ഈ ഓഹരി വിപണിയിലേക്ക് ഒരു തിളക്കം കണ്ടിട്ടും നേരത്തെ ഒരു പ്രീ I P ഒയുടെ ഒരു ആനുകൂല്യം കിട്ടാൻ വേണ്ടി ഈ അൺലിസ്റ്റഡ് മാർക്കറ്റിൽ വന്ന് ചെയ്യുന്നവരുണ്ട്. അവരെ സംബന്ധിച്ച് അങ്ങനെ അവർ പറയുകയാണെങ്കിൽ കമ്പനിയുടെ ഒരു ഉടമസ്ഥർ തന്നെയാണ് ഷെയർ ഹോൾഡർ എന്നുള്ള രീതിയിൽ. അവരെ സംബന്ധിച്ച് ഈ ഒരു I P O എന്ന് പറഞ്ഞ ഇനീഷ്യൽ പബ്ലിക് ഓഫറിൽ അവരെ സംബന്ധിച്ച് ഇനി ഒരു മുന്നിലുള്ളൊരു രക്ഷാ മാർഗമായിട്ടുള്ളത്.
തീർച്ചയായും. ഈ സിയാലിൻ്റെ തുടക്കത്തിൽ ആകെ ഉണ്ടായിരുന്ന ഓഹരി ഉടമകളുടെ എണ്ണം എന്ന് പറയുന്നത് പതിനെണ്ണായിരം മാത്രമാണ്. ഇന്ന് ആ പതിനെണ്ണായിരം ഓഹരികളെ പല മടങ്ങായി വർദ്ധിച്ചിട്ട് ഇന്ന് ഏകദേശം ഒരു നമുക്കിതിനെക്കുറിച്ച് ഔദ്യോഗികമായ കണക്കുകളോ അല്ലെങ്കിൽ അങ്ങനെ വിശ്വസനീയമായ കണക്കുകളോ ഒന്നും ലഭ്യമല്ലെങ്കിൽ പോലും ഏതാണ്ട് എഴുപത്തി അയ്യായിരത്തോളം ഓഹരി ഉടമകൾ ഇന്ന് ഇന്ത്യയിലോ പുറത്തോ ഒക്കെ ആയിട്ട് ഈ ഇതിനുണ്ട്. അതായത് പല ഓഹരി ഉടമകളും പിൽ അവരാദ്യം കിട്ടിയ ഓഹരി ആദ്യമായിട്ട് ഓഹരി നേടിയ പല ഓഹരി ഉടമകളും അവർ പിൽക്കാലത്ത് ഇത് വിൽക്കുകയുണ്ടായി. അവർ അവരിൽ നിന്ന് വാങ്ങിച്ചവർ തന്നെ വീണ്ടും കൈമറിഞ്ഞ് കൈമറിഞ്ഞ് അത് ചിലർ രണ്ട് ഷെയറായിട്ട് വിറ്റിട്ടുണ്ടാവും, ചിലർ ഒരു ഷെയറായിട്ട് വിറ്റിട്ടുണ്ടാവും, ചിലർ അമ്പത് ഷെയറായിട്ട് വിറ്റിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏതാണ്ട് എഴുപത്തയ്യായിരത്തോളം ഓഹരി ഉടമകൾ ഇന്നിപ്പോൾ ഉണ്ട് എന്നാണ് അനൗദ്യോഗികമായ കണക്ക്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം I P O എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അത്യാവശ്യം തന്നെയാണ്.
ആ ഒരു I P ഒയിലേക്ക് എന്തുകൊണ്ട് പോകുന്നില്ല എന്നതാണ് പ്രശ്നം.
ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഗവൺമെൻറ് തന്നെ പുതിയ എയർപോർട്ടിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ശബരിമല വിമാനത്താവളം, ഇപ്പോൾ ഇവിടെ ഓൾറെഡി നാല് വിമാനത്താവളങ്ങളുണ്ട്. മാർക്കറ്റ് ഷെയറിൽ ഇപ്പം ഒരു ഗണ്യമായ ഭാഗം സിയാൽ കൈയാളുന്നുമുണ്ട്. നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് അദാനിയാണ് എയർപോർട്ട് എടുത്തിരിക്കുന്നത്. അദാനിയുടെ പുതിയ വെർട്ടിക്കലിലോട്ട് രണ്ടായിരത്തി മുപ്പതിലുള്ള ഒരു ടൈം ലൈൻ ലേറ്റസ്റ്റ് അദാനി ഗ്രൂപ്പിൻ്റെ ഒരു എ ജി എമ്മിൽ പറഞ്ഞിട്ടുണ്ട്, അവരത് ലിസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ പുതിയ കോമ്പറ്റേറ്റേഴ്സ് വരുന്നു, മാർക്കറ്റ് ഷെയർ വേണമെങ്കിൽ താഴെ പോകാം, താഴെ പോകാതിരിക്കാം, എനിവേ. പക്ഷേ അങ്ങനെ നോക്കുമ്പോഴും ഒരു കമ്പനിയുടെ നോക്കുമ്പോഴും പെർഫോമൻസ് ഏറ്റവും ഒരു ഉയർന്ന നിലവാരങ്ങളിൽ എത്തിയിട്ടുണ്ട്. ഓൾ ടൈം റവന്യൂ ആണ്, പ്രോഫിറ്റാണ് ഇപ്പോൾ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്, രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഒരു വാല്യൂ അൺലോക്കിങ്ങിൻ്റെ ഒരു തിയറി പ്രകാരം നോക്കുമ്പോൾ I P ഒക്കുള്ള ഒരു അനുയോജ്യമായ സമയഘട്ടമല്ലേ ഇതൊക്കെ?
തീർച്ചയായിട്ടും ഇത് I P ഒക്ക് അനുയോജ്യമായ ഒരു ഘട്ടമാണ്. അതിന് കാരണം നമ്മൾ ഓഹരി വിപണിയുടെ പ്രത്യേകതകൾ ശ്രദ്ധിച്ചാലറിയാം, ഏറ്റവും കൂടുതൽ റീറ്റെയിലേഴ്സ്, അതായത് ചെറുകിടക്കാരായിട്ടുള്ള ആളുകൾ ഓഹരി വിപണിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. കഴിഞ്ഞ ദിവസമാണ് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ കണക്കുകൾ തന്നെ വന്നിരുന്നു. അതായത് വളരെ വലിയ വർധനയാണ് ഓഹരി ഉടമകളുടെ എണ്ണ, അതായത് ഓഹരി ഈ കളിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അത് അത് വ്യക്തവുമാണ്.
അതെ അതെ
വിദേശ നിക്ഷേപം ഇത്രയും വിറ്റിട്ട് മാർക്കറ്റിൽ നിൽക്കുന്നതിന് പ്രധാനപ്പെട്ട ഘടകം തന്നെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന്റെ പാർട്ടി.
അതെ പ്രത്യേകിച്ചും മറ്റ് വരുമാന മാർഗങ്ങളെല്ലാം അടഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ബാങ്ക് ബാങ്കിൽ നിന്നുള്ള പലിശകൾ വളരെ കുറവാണ്. മറ്റെല്ലാ വരുമാന മാർഗങ്ങളും തീരെ ശുഷ്കമായിരിക്കെ ഈ പിന്നെ ഓഹരി വിപണിയിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്നത്, ഓഹരി നിക്ഷേപം എന്ന് പറയുന്നത് വളരെ ആദായകരമായ ഒരു മാർഗമായിട്ട് മാറിയതോടെ കൂടുതൽ ആളുകൾക്ക് ഇതിലേക്ക് താല്പര്യം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും യുവതലമുറയ്ക്കിടയിൽ ഒരു ക്രേസായി മാറിയിട്ടുണ്ട് ഈ ഷെയർ ട്രേഡിംഗ് എന്നും ഈ ഷെയർ ഇൻവെസ്റ്റ്മെൻ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു I P O ആയിട്ടൊരു കമ്പനി മാർക്കറ്റ് എത്തുക എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്നത് മിക്ക I P ഒകളും ഓവർ സബ്സ്ക്രൈബ്ഡ് ആകുന്നത് ഇതുകൊണ്ടാണ്. കാരണം അത്ര അത്രയേറെ, അതായത് സപ്ലൈ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഡിമാൻഡുണ്ട് ഈ ഷെയറുകൾക്ക് എന്നുള്ളത് കൊണ്ടാണ് ഈ I P ഒകളിൽ പലതും വലിയ ഹൈപ്പായി മാറുന്നതും അതിൽ കൂടുതൽ ആളുകൾ അപേക്ഷിക്കുന്നതൊക്കെ. പിന്നീടുണ്ടാകുന്ന സംഭവം ചിലപ്പോൾ മോശമായിരിക്കുമെങ്കിൽ പോലും അപേക്ഷകരുടെ എണ്ണത്തിൽ വരുന്ന വർധന ഇതുമൂലമാണ്.
ഈ കൊച്ചിൻ എയർപോർട്ടിൻ്റെ പിന്നെ I P O നടക്കാതിരിക്കാനുള്ള കാരണങ്ങൾ എന്താണ്?
പ്രധാനമായും എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ എത്രമാത്രം ശരിയാണെന്ന് എനിക്ക് നിശ്ചയമില്ലെങ്കിൽ പോലും ഞാൻ ഊഹിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ഇതിലുള്ള ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ ഒരു നിയന്ത്രണം തന്നെയാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ മുഖ്യമന്ത്രിയാണ് ഈ കമ്പനിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. ചില മന്ത്രിമാരും അതുപോലെ തന്നെ ചില രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഇതിൽ ഡയറക്ടർമാരായിട്ട് വരുന്നുണ്ട്. ബാക്കി ബാക്കിയുള്ള പലരും ഗവൺമെൻറ്റിൻ്റെ നോമിനികളുമാണ്. അപ്പം അങ്ങനെ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രൊഫഷണൽ ഡയറക്ടർമാരല്ല ഇതിലുള്ളത് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ്റിന് കൺട്രോള് നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയാണോ I P O നടത്താതിരിക്കുന്നത് എന്ന് എനിക്ക് സംശയമുണ്ട്. അതല്ലെങ്കിൽ I P ഒയ്ക്ക് പോകാൻ ഏറ്റവും പറ്റിയ സമയമാണിത്. I P O ആണ് ഷെയർ ഹോൾഡർമാർ, നിലവിലുള്ള ഷെയർ ഹോൾഡർമാരുടെയും ഇനി വരാൻ പോകുന്ന ഷെയർ ഹോൾഡർമാരുടെയും അവരുടെ വെൽത്ത് ക്രിയേഷന്, അതായത് അവരുടെ വെൽത്ത് അധികരിക്കുന്നതിന് സഹായിക്കുന്ന ഒരു നടപടിയാണ് I P O എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ഓഹരിയുടെ യഥാർത്ഥ വില കണ്ടെത്താനൊരു അവസരം കൂടിയാണ്. വാല്യൂ അൺലോക്ക് ചെയ്യുക മാത്രമല്ല, ഒരു പ്രൈസ് ഡിസ്കവറിക്ക് കൂടിയുള്ള അവസരമാണ് I P O നൽകുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനെ I P O നടത്തുകയും ലിസ്റ്റിങ്ങിന് പോവുകയും ചെയ്യണമെന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഈ രണ്ടായിരത്തി പതിനഞ്ചില് ഒരു ഏതാനും മൈനോറിറ്റി ഷെയർ ഹോൾഡേഴ്സ് കൂടി ഈ ഒരു യോഗത്തിൽ ആവശ്യപ്പെട്ടു ഈ ഒരു I P O നടത്തണമെന്ന്. അപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അതിനോട് അനുകൂലമായിട്ടുള്ള നടപടി എടുത്തിരിക്കുന്നു, സ്വീകരിക്കാമെന്ന ഒരു വാഗ്ദാനമൊക്കെ നൽകിയിരുന്നു. പക്ഷേ അതിനുശേഷം പത്ത് വർഷം കഴിഞ്ഞിട്ട് അനക്കമൊന്നും കാണുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനി I P O നടത്താൻ എന്തെങ്കിലും സാധ്യതകളുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് അതിനോട് മുന്നിൽ സാധ്യത, അതായത് ഒരു ഒരു റീറ്റെയിൽ ഷെയർ ഹോൾഡേഴ്സിന് അല്ല അവർക്ക് എന്തെങ്കിലും രീതിയിൽ ഗവൺമെൻറ്റിനോട് ഇത് ഇത് സാധിച്ചെടുക്കാൻ എന്തെങ്കിലും വഴികളുണ്ടോ?
രണ്ടായിരത്തി പതിനഞ്ചിലെ ഷെയർ ഹോൾഡേഴ്സിൻ്റെ annual general body meeting A G M A G എമ്മിലാണ് ഇങ്ങനെയൊരു ആവശ്യം ആയിരക്കണക്കിന്, അന്നത് പങ്കെടുത്തേണ്ട അയ്യായിരത്തോളം പിന്നെ ആളുകൾ ഒറ്റ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടതാണ് കമ്പനി I P ഒയ്ക്ക് പോകണമെന്നുള്ളത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അദ്ദേഹം അതിനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ എന്തുകൊണ്ടാണെന്നറിയില്ല, പിന്നീട് സംഭവിച്ചില്ല. മാറി വന്ന ഗവൺമെൻറ്റുകളും പിന്നീട് ആ വഴിക്ക് നീങ്ങിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെന്തോ ആയിക്കോട്ടെ, അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങൾ നമ്മൾ അന്വേഷിക്കേണ്ടതില്ല. പക്ഷേ ഷെയർ ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ I P ഒയ്ക്ക് മാനേജ്മെൻറ്റിനെ നിർബന്ധിക്കാൻ സാധിക്കും. അതിനുള്ള പോംവഴികളുണ്ട്.
അതെങ്ങനെയൊക്കെയാണ്?
ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ കോർപ്പറേറ്റ് ചരിത്രം പരിശോധിച്ചാൽ ഈ ഷെയർ ഹോൾഡർ ആക്ടിവിസം എന്നൊന്ന് വിദേശ രാജ്യങ്ങളിലൊക്കെ പണ്ട് തൊട്ടേ ഉണ്ട്. എന്നാൽ ഇന്ത്യയിൽ അടുത്ത കാലത്ത് മാത്രമാണ് ഷെയർ ഹോൾഡർ ആക്ടിവിസം ഉണ്ടായിട്ടുള്ളത്. ഷെയർ ഹോൾഡർ ആക്ടിവിസം എന്ന് പറഞ്ഞാൽ, അതായത് ഒരു മാനേജ് മാനേജ്മെൻറ്റ് ഗവ അതായത് ഗവേണൻസ്, ഒരു കമ്പനിയുടെ ഭരണത്തിൽ കമ്പനിയുടെ ഉടമസ്ഥരാണല്ലോ ഓഹരി ഉടമകൾ എന്ന് പറയുന്നത്, അവരാണ് കമ്പനിയുടെ ഉടമസ്ഥരെന്ന് പറയുന്നത്. അങ്ങനെ അവരെ ആരും പരിഗണിക്കുന്നില്ലെങ്കിൽ പോലും അവരാണ് യഥാർത്ഥ ഉടമകളെന്ന് പറയുന്നത്. അവരുടെ പണം കൊണ്ടാണ് കമ്പനി നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും അവർക്ക് കമ്പനിയുടെ ഭരണത്തിലൊരു പങ്കാളിത്തം തീർച്ചയായിട്ടും വേണം. ഇത് അനുവദിച്ച് കൊടുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഷെയർ ഹോൾഡർ ആക്ടിവിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തന്നെ നടപടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിമൂന്നിലെ ഈ കമ്പനീസ് ആക്റ്റിലും അത് അതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിലെ Securities and Exchange Board of ഇന്ത്യയുടെ പ്രത്യേക റെഗുലേഷൻസിലൊക്കെ തന്നെ ഷെയർ ഹോൾഡേഴ്സ് ഗവേണൻസിൽ പങ്കെടുക്കണമെന്നും മാറ്റങ്ങൾ ആവശ്യപ്പെടുക എന്നതിന് വേണ്ടി ഇടപെടണമെന്നൊക്കെ അവർ തന്നെ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതനുസരിച്ചാണ് ഉദാഹരണത്തിന് ഏഷ്യർ മോട്ടോഴ്സ് എന്ന് പറയുന്ന കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറുടെ ശമ്പളം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചു. എന്നാൽ ആ ഒരു അത് സംബന്ധിച്ച റെസൊല്യൂഷൻ എ ജി എമ്മിൽ വന്നപ്പോൾ അന്നത്തെ ഷെയർ ഹോൾഡർമാർ അത് ആ റെസൊല്യൂഷൻ പരാജയപ്പെടുത്തി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചരിത്രമുണ്ട്. അതുപോലെ ഇൻവെസ്കോയുടെ ഒരു ഇതുണ്ട്. അങ്ങനെ പല കേസുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഷെയർ ഹോൾഡർ ആക്ടിവിസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നീങ്ങുകയാണെങ്കിൽ, അതായത് ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്താൻ, അതായത് ഇതിൻ്റെ ഈ ഡയറക്ടർ ബോർഡിലേക്ക് പ്രൊഫഷണൽ ഡയറക്ടർമാരെ നിയമിച്ച് ഇതൊരു പ്രൊഫഷണലൈസ് ചെയ്യണം എന്നൊരു പ്രമേയം പാസ്സാക്കുകയും ഇതിൽ അങ്ങനെ പബ്ലിക്കിൻ്റെ പങ്കാളിത്തം, അതായത് ഷെയർ ഹോൾഡേഴ്സിൻ്റെ പങ്കാളിത്തമായിരിക്കണം കൂടുതൽ വേണ്ടതെന്നൊക്കെ ഒരു ഒരു പ്രമേയം പാസ്സാക്കി എടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും I P ഒക്ക് പോയാൽ മതിയാകുകയുള്ളൂ.
നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള എ ജി എമ്മിൽ നോക്കുമ്പോൾ അൺക്ലെയിംഡ് ഡിവിഡൻറ്റിനെ പറ്റിയിട്ടുള്ളൊരു പോർഷൻ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ കഴിഞ്ഞൊരു മൂന്ന് വർഷത്തിൽ തന്നെ മൂന്നേകാൽ ലക്ഷത്തോളമുള്ള ഓഹരികൾ ഈ ഒരു ക്ലെയിം ഇല്ലാത്തതിനെ തുടർന്ന് I P എഫിലേക്ക് മാറ്റാൻ പോകുന്നതായിട്ട് അതിന് ലാസ്റ്റ് ഡേറ്റ് ഒക്കെ ഒരു ഈ ഒരു മാസം പറഞ്ഞിട്ടുമുണ്ട്. ഇത് നോക്കുമ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനൊരു ഇതിൻ്റെ ഒരു പ്രവണത കാണാം. ഇങ്ങനെ ഒരുപാട് പേര് അൺക്ലെയിംഡ് ആയിട്ട് കിടക്കുന്ന കാണാം. ഇത് സിയാൽ തുടങ്ങിയൊരു സമയത്ത് ഫിസിക്കൽ ഷെയർ ആയിരിക്കും, അതിനുശേഷം ഡിമാറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ഒരു സാങ്കേതിക കാര്യങ്ങളൊക്കെ അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ സിയാലിൻ്റെ ഭാഗത്ത് നിന്ന് ഇവരെ ട്രേസ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇനീഷ്യേറ്റീവ് വേണ്ടതാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അതായത് സിയാലിനെ സംബന്ധിച്ചിടത്തോളം ഇൻവെസ്റ്റേഴ്സിനെ ഡിവിഡൻറ്റിൻ്റെ കാര്യങ്ങൾ അറിയിക്കാറുണ്ട്. ഡിവിഡൻഡ് ആരും ക്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല, ഡിവിഡൻഡ് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഡിവിഡൻഡ് വാറണ്ടുകൾ അയക്കുക ചെയ്യുക പഴയ രീതിക്ക്.
അതെ
ഇപ്പോഴത്തെ രീതിക്കാണെങ്കിൽ ഇലക്ട്രോണിക് ക്ലിയറിംഗ് സിസ്റ്റത്തിലൂടെ അയക്കും. പക്ഷെ നേരത്തെ അത് ഡിവിഡൻഡ് വാറണ്ടുകൾ അയക്കുകയാണ് ചെയ്തിരുന്നത്. ഈ ഡിവിഡൻഡ് വാറണ്ടുകൾ പല ഡിവിഡൻഡ് വാറണ്ടുകളും വാറണ്ടുകളും അയച്ചത് കൈപ്പറ്റാതെ പോവുകയോ ഇല്ലെങ്കിൽ എൻകാഷ് ചെയ്യപ്പെടാതെ പോവുകയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതുമൂലമാണ് ഈ അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് ഡിവിഡൻഡ് ഇത്രയേറെ വർദ്ധിച്ചത്. ഇത് ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിലെ കണക്കനുസരിച്ച് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി രൂപയാണ് അൺക്ലെയിംഡ് അൺക്ലെയിംഡ് ഡിവിഡൻ്റ് ആയിട്ടുള്ളത്. അതായത് ഏഴ് വർഷത്തെ, ഇത് ഏഴ് വർഷത്തേതാണ് ഞാൻ ഈ പറയുന്ന കണക്ക്.
സാർ പറഞ്ഞ ഏഴ് വർഷത്തിന് പതിനൊന്നര കോടിയോളം രൂപ അൺക്ലെയിംഡ് ആയിട്ട് ഡിവിഡൻഡ് I P എഫിലേക്ക്
ആ അത് ഏഴ് ഏഴ് വർഷത്തെ ക്ലെയിം ചെയ്യാത്ത ഡിവിഡൻഡ് എന്നുള്ള നിലയ്ക്ക് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി രൂപയുണ്ട്. അപ്പോൾ ഈ ഡിവിഡൻറ്റും ഈ ഇത്രയും ഷെയറുകളും, ഇത് ഏതാണ്ട് ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് ഷെയറുകളാണ്. ഈ ഇത്രയും ഷെയറുകളും സിയാൽ ഇപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, സിയാൽ ഇത് ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ പ്രൊട്ടക്ഷൻ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഇൻവെസ്റ്റർ എഡ്യൂക്കേഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് ക്ലെയിം ചെയ്യാൻ സാധിക്കും, നിയമപ്രകാരം സാധിക്കും. എങ്കിൽ പോലും അത് വലിയൊരു ചടങ്ങാണ്, ഒത്തിരി കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ഏർപ്പാടാണ്. ഈ ഈ സൗകര്യം ഉണ്ടായിരിക്കുക തന്നെ അത് പ്രയോജനപ്പെടുത്താത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കോംപ്ലക്സായ ഒരു പരിപാടിക്ക് പോയില്ലെന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് സിയാലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനാസ്ഥ ഇതിലില്ല. കാരണം സിയാൽ ഇവർക്ക് അയച്ചിട്ടുണ്ട്. ഈ ഷെയർ ഹോൾഡേഴ്സ് ഒന്നുകിൽ അവരുടെ വിലാസം മാറിയിട്ടുണ്ടാവാം, ചിലരൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവാം. എന്നാൽ ഇതൊന്നും തന്നെ വേണ്ട രീതിയിൽ സിയാലിനെ അറിയിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ആ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കൊണ്ടാണ് ഈ ഇത്രയേറെ അൺക്ലെയിംഡ് ഡിവിഡൻഡ് വന്നിട്ടുള്ളത്. ഇത് സിയാലിൻ്റെ മാത്രം ഒരു പ്രത്യേകതയല്ല, ഇന്ത്യയിലെ എല്ലാ കമ്പനികൾക്കും പിന്നെ ഇങ്ങനെ അൺക്ലെയിംഡ് ഡിവിഡൻഡ് ധാരാളമായിട്ടുണ്ട്. അതുപോലെ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം അൺക്ലെയിംഡ് ഡെപ്പോസിറ്റുകളും ഉണ്ട്.
അല്ലെങ്കിൽ ഫിസിക്കൽ ഷെയർ ആയിരുന്ന ഡിമാറ്റ് ചെയ്യാതിരുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക അല്ലേ?
ഫിസിക്കൽ ഷെയറുകൾ ഡിമാറ്റ് ചെയ്യാത്തവരുമുണ്ട്. ഫിസിക്കൽ പക്ഷേ അത് ഒരുവിധപ്പെട്ട ആളുകളൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ വളരെയേറെ ഒരു എന്താ അവയർനെസ് വന്ന കാലത്ത് പലരും ഡിമാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അവ ചിലരൊക്കെ വാങ്ങിച്ചിട്ട് ഇത് അവരുടെ മക്കളോടൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, അവർ മരിച്ചു പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് എവിടെയെങ്കിലും പേപ്പറായിട്ടിരുന്നങ്ങ് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ എടുത്തെല്ലാം കളഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഡിമാറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഡിമാറ്റ് ചെയ്ത ഷെയറുകൾ എത്രയുണ്ട്, സിയാലിൻ്റെ ഷെയറുകളിൽ എത്ര പെർസെൻറ്റേജ് ഡിമാറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച കണക്കുകളൊന്നും എൻ്റെ കൈവശമില്ല.
സാറിനെ അവസാന ഘട്ടമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു സിയാലിൻ്റെ അല്ലെങ്കിൽ കൊച്ചിൻ എയർപോർട്ടിന് നമുക്ക് ഗ്രേ മാർക്കറ്റിലുള്ളൊരു ഷെയർ വില എന്ന് പറയുന്നത് നാനൂറ്റി അറുപത് മുതൽ നാനൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്, പല രീതിയിൽ നാനൂറ് തൊട്ട് വരെ കാണുന്നുണ്ട്.
അതെ, പല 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 വിലയാണ്.
ഇതിപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ ഒരു വില അധികരിച്ചതാണോ? ഈ ഒരു വിലയിൽ അതൊക്കെ ഒരു ഒരു കമ്പനിയുടെ ഒരു ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ നീതീകരിക്കാൻ കഴിയുന്നൊരു വിലയാണ്?
ശരിക്കത് ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു വിലയല്ല. കാരണം ജി വി കെ എയർപോർട്ട്സും അതുപോലെ ജി വി ആർ എയർപോർട്ട്സിൻ്റെയൊക്കെ വിലയായിട്ട് നോക്കുമ്പോൾ താരതമ്യപ്പെടുത്താൻ ശരിയായിരിക്കില്ല. അതുകൊണ്ട് ഞാനത് താരതമ്യപ്പെടുത്താൻ മുതിരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഇതൊരു വളരെ ന്യായമല്ലാത്ത ഒരു നിലവാരം തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം അതിൻ്റെ ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത് പത്ത് രൂപ ഇരുപത്തിനാല് പൈസ മാത്രമാണ്. ഏറ്റവും അവസാനത്തെ കണക്കനുസരിച്ച് പത്ത് രൂപ ഇരുപത്തിനാല് പൈസയാണ് അതിൻ്റെ ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത്. പത്ത് രൂപ ഇരുപത്തിനാല് പൈസ ഏണിംഗ് പെർ ഷെയർ ഉള്ള ഒരു കമ്പനിക്ക് അതിൻ്റെ ബുക്ക് വാല്യൂം അതുപോലെ മറ്റ് ഘടകങ്ങളൊക്കെ തന്നെ മറ്റ് കണക്കുകളൊക്കെ തന്നെ പരിശോധിച്ചിട്ടുണ്ട് ഞാൻ. ഇതെല്ലാം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ ഈ നാനൂറ് രൂപയ്ക്ക് മുകളിലുള്ള വില നിലവാരമെന്ന് പറയുന്നതിനൊരു ന്യായീകരണം കാണുന്നില്ല. എന്നാൽ ഇതിൻ്റെ ഈ ഇതിൻ്റെ വിലയെന്ന് പറയുന്നതൊരു ഭാവി സാധ്യതകൾ കൂടി വിലയിരുത്തിക്കൊണ്ടുള്ള അതുകൂടി ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ളൊരു വില ആയതുകൊണ്ട് അത് കൂടുതലാണോ എന്ന് ചോദിച്ചാൽ നമുക്കത് കൂടുതലാണോ എന്ന് വെട്ടിത്തുറന്ന് പറയുന്നതിന് അർത്ഥവുമില്ല. കാരണം യഥാർത്ഥത്തിൽ ഷെയറിൻ്റെ വില കണ്ടുപിടിക്കേണ്ടത് വിപണിയാണ്. പ്രൈസ് ഡിസ്കവറി നടക്കേണ്ടത് വിപണിയിലാണ്. സെക്കൻഡറി മാർക്കറ്റിലാണ് ഏത് ഷെയറിൻ്റെയും യഥാർത്ഥ വില കണ്ടെത്തുന്നത് മാർക്കറ്റാണ്. അതാ ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറി എന്ന് പറയുന്നത് എക്കണോമിക്സിലെ തിയറി അനുസരിച്ചാണ് വില നിർണ്ണയം നടക്കേണ്ടത്. അതാണല്ലോ നമ്മുടെ ഷെയർ സെക്കൻഡറി മാർക്കറ്റിൽ നടക്കുന്നത്. അത് സാധ്യമാകണമെങ്കിൽ I P ഒയ്ക്ക് പോവുകയും ലിസ്റ്റ് ചെയ്യുകയും ഇത് ക്രയവിക്രയം ഇതിൻ്റെ ക്രയവിക്രയം എന്ന് പറയുന്നത് എക്സ്ചേഞ്ചുകളിലൂടെ ആകുകയും ചെയ്യുന്ന കാലത്ത് മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ വില എന്താണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ മാത്രമേ പ്രൈസ് ഡിസ്കവറി നടക്കുന്നുള്ളൂ.